പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. യേശുമിശിഹായിൽ പ്രിയമുള്ള ദൈവമക്കളെ, ഇന്ന് സകല മൗദ്യാനന്മാരെയും ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഈസ്റ്റർ ഞായറാഴ്ച കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച ദിവസം സകല മൗദ്യാനന്മാരെയും നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ മാറ്റിവെച്ചിരിക്കുന്നു. മൗദ്യോനോ എന്ന വാക്കിൻ്റെ അർത്ഥം വൺ who confesses Christ അല്ലെങ്കിൽ കൺഫസർ, വിശ്വാസ സാക്ഷികൾ അല്ലെങ്കിൽ വിശ്വാസ സംരക്ഷകർ എന്നാണ്. വിശുദ്ധ കുർബാനയിൽ തൂയോബോ ഒരുക്ക ശുശ്രൂഷയുടെ സമയത്ത് വിശ്വാസ സാക്ഷികളെ സ്മരിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതോടൊപ്പം വിശുദ്ധ കുർബാനയിൽ നാലാം തുബ്ദേനിൽ നമ്മൾ മൗദ്യാനന്മാരെ ഓർക്കാറുണ്ട്. ആരാണ് മൗദ്യാനന്മാർ? വിശ്വാസത്തിന് വേണ്ടി സ്വന്തം ജീവിതത്തെ സമർപ്പിച്ച, സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെച്ച, വിശ്വാസത്തിന് വേണ്ടി മരിച്ച യേശുക്രിസ്തുവിൻ്റെ ധീരരായ വിശ്വാസ സാക്ഷികളാണ് മൗദ്യാനന്മാർ. ഓരോ ക്രൈസ്തവൻ്റെയും വിളി വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വാസത്തിൽ ജീവിച്ച് വിശ്വാസത്തിൽ മരിക്കുക എന്നുള്ളതാണ്. മൗദ്യാനന്മാർ സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെച്ചവരാണ്. ഇന്നത്തെ വചനവിചിന്തനത്തിന് ഞാൻ എടുക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തിലെ ആധാരവചനം വിശുദ്ധ പത്രോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഏഴാം തിരുവചനമാണ്. വിശ്വാസത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ളൊരു വചനമാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ നമുക്ക് ഇവിടെ നൽകുക. എന്താണ് വിശ്വാസം? പത്രോസ് ശ്ലീഹ പറയുന്നു, അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും അതിൽ നിങ്ങൾ ആനന്ദിക്കുവിൻ. അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും ഹേതുവായിരിക്കും. പത്രോസ് ശ്ലീഹ പറയുന്നത് എന്താണ്? സ്വർണത്തേക്കാൾ വിലയേറിയതാണ് പരീക്ഷകളെ അതിജീവിച്ച വിശ്വാസം.
ദൈവവിശ്വാസം എപ്പോഴും നമുക്ക് പ്രത്യാശയും ജീവിക്കാനുള്ള കൃപയും തരുന്നതാണ്. ഒരു വിശ്വാസി പരിപൂർണമായി തൻ്റെ ജീവിതത്തെ ദൈവത്തിൽ സമർപ്പിച്ചവനാണ്. അവനിനിയും വേറെ എങ്ങോട്ടും നോക്കേണ്ട കാര്യമില്ല. ഭൂമിയിലുള്ള ഒന്നിലേക്കും അവൻ്റെ നോട്ടമില്ല. അവൻ്റെ ശ്രേഷ്ഠം, അവൻ്റെ നോട്ടവും അവൻ്റെ ജീവിതവുമൊക്കെ അത്യുന്നതങ്ങളിലേക്കാണ്. ശ്രേഷ്ഠമായ ജീവിതമാണ്. ഭൂമിയിലൊന്നും അവന് നിക്ഷേപങ്ങളില്ല. അവൻ്റെ നോട്ടം സ്വർഗത്തിലേക്ക് മാത്രം. മൗദ്യാനന്മാർ നമുക്ക് തരുന്ന മാതൃക ഇതാണ്. അവരുടെ ജീവിത ലക്ഷ്യം സ്വർഗമായിരുന്നു, നിത്യജീവനായിരുന്നു, നിത്യരക്ഷയായിരുന്നു. ആ നിത്യരക്ഷയ്ക്ക് വേണ്ടി ദൈവം ദാനമായി കൊടുത്ത ആ വിശ്വാസത്തെ ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവർ ആ വിശ്വാസത്തിന് വേണ്ടി മരിച്ചു എന്നുള്ളതാണ്. പീഡകളേറ്റവരുണ്ട്, വേദനകളേറ്റവരുണ്ട്, മാനസികമായ വ്യതകളേറ്റവരുണ്ട്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നല്ലോ, റോമാക്കാർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനാലാം തിരുവചനം, വിശ്വാസത്തിൻ്റെ പേരിൽ ആരെങ്കിലും നിങ്ങളെ പീഡിപ്പിക്കുകയാണെങ്കിൽ അവരെ നിങ്ങൾ അനുഗ്രഹിക്കുവിൻ. പൗലോസ് അപ്പോസ്തലൻ അതാണ് പറയുക. ഈ കാലഘട്ടത്തിൽ നമ്മൾ അനുധാവനം ചെയ്യേണ്ട ഒരു വചനമാണത്. വിശ്വാസത്തിൻ്റെ പേരിൽ ആരെങ്കിലും നിങ്ങളെ പീഡിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ വേദനിപ്പിക്കുകയോ കളിയാക്കുകയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്താൽ നിങ്ങളവരെ ശപിക്കരുത്, അവരെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹിക്കുകയല്ലാതെ അവരെ ശപിക്കരുത് എന്നാണ് വചനം പറയുക. റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയഞ്ചാം തിരുവചനത്തിലും പൗലോസ് അപ്പോസ്തലൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കും നിങ്ങളെ വേർപെടുത്താനാകാത്ത ഒരു ജീവിതാവസ്ഥയിലേക്ക് നിങ്ങൾ വളരണം, ജീവിക്കണം. ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ എന്തു വന്നാലും ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കരുത്. കാരണം ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് നമുക്ക് നിത്യജീവൻ പ്രദാനം ചെയ്യുന്നത്. യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് എന്തിനാണ്? നമ്മളെ രക്ഷിക്കുവാനാണ്, നമുക്ക് നിത്യജീവൻ നൽകുവാനാണ് അവൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. നശ്വരമായ ഈ ലോകത്തിന് വേണ്ടിയല്ല ദൈവമക്കളെ നമ്മൾ ജീവിക്കേണ്ടത്. ദൈവം നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന സ്വർഗ സൗഭാഗ്യത്തിന് വേണ്ടി വിശ്വാസമെന്ന മഹാപുണ്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ക്രിസ്തു നമുക്ക് സ്വായത്തമാക്കി തന്ന രക്ഷ, തൻ്റെ കുരിശുമരണത്തിലൂടെ നമുക്ക് തന്ന രക്ഷ, അതിൽ പരം എന്ത് വലിയ സമ്മാനമാണ് നമുക്കിനിയുള്ളത്. നിത്യമായ സമ്മാനമാണത്. അതിനുവേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഓരോ നിമിഷവും നമ്മൾ ഓരോ ശുശ്രൂഷകളും പ്രവർത്തനങ്ങളും ചെയ്യുക.
യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത് നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്, നമുക്ക് നിത്യജീവൻ നൽകാൻ വേണ്ടിയാണ്. ആ നിത്യജീവനിലേക്ക് നമ്മളുടെ കണ്ണുകൾ ഉയർത്തുമ്പോൾ ആത്യന്തികമായി നമ്മളുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുവാനും അത് സ്വന്തമാക്കാൻ എന്ത് ത്യാഗവും എന്ത് പീഡനങ്ങളും എന്ത് വേദനകളും ഏറ്റെടുക്കുവാൻ നമുക്ക് സാധിക്കും. ലോകത്തിൽ അനേക പ്രത്യയശാസ്ത്രങ്ങളും അനേക തത്വസംഹിതകളും മതസംവിധാനങ്ങളുമുണ്ട്. എന്നാൽ യഥാർത്ഥമായ രക്ഷ, യഥാർത്ഥമായ നിത്യജീവൻ എവിടെ നിന്നാണ് നമുക്ക് ലഭിക്കുക? ഉയരുന്ന ഒരു ചോദ്യം അതാണ്. എല്ലാ മതങ്ങളും സ്വർഗത്തെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും രക്ഷയെക്കുറിച്ചും മോക്ഷത്തെക്കുറിച്ചുമൊക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. എവിടെയാണ് യഥാർത്ഥമായ രക്ഷ? പ്രിയമുള്ളവരെ, ഞാൻ പറയും, യഥാർത്ഥമായ രക്ഷ ഈ ലോകത്തിന് പ്രദാനം ചെയ്യുന്നത് യേശുക്രിസ്തുവാണ്. അവിടുന്ന് നമ്മളോട് പറഞ്ഞതെന്താണ്? ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നു, ഞാൻ സ്വർഗത്തിലേക്ക് തിരികെ പോകുന്നു. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? സ്വർഗത്തിലേക്കുള്ള വഴി യഥാർത്ഥമായി അറിയാവുന്നത് യേശുക്രിസ്തുവിനാണ്. മറ്റു പല മതസ്ഥാപകരും സ്വർഗത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, നിത്യജീവനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അവരാരും അവകാശപ്പെട്ടിട്ടില്ല ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നവനാണ് എന്ന്, ഞാൻ സ്വർഗത്തിലേക്ക് തിരികെ പോകുന്നു എന്ന്. ഈ ലോകത്തിൽ ഒരുവൻ മാത്രമേ അവകാശപ്പെട്ടിട്ടുള്ളൂ, സ്വർഗത്തിൽ നിന്ന് വന്ന ദൈവപുത്രൻ ഞാനാണെന്ന്. അത് യേശുക്രിസ്തുവാണ്. ഞാൻ സ്വർഗത്തിലേക്ക് തന്നെ മടങ്ങിപ്പോകും എന്നും ഈ ലോകത്തോട് പറഞ്ഞതും ഒരേ ഒരു വ്യക്തിയാണ്, അത് ലോകരക്ഷകനായ യേശുക്രിസ്തുവാണ്. അങ്ങനെയെങ്കിൽ സ്വർഗത്തിലേക്കുള്ള വഴി യഥാർത്ഥമായി അറിയാവുന്നത് യേശുക്രിസ്തുവിനാണ്. ഈ യേശുക്രിസ്തുവിലുള്ള സജീവമായ വിശ്വാസം ഏറ്റുപറഞ്ഞ് സ്വർഗരാജ്യത്തിന് വേണ്ടി തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചവരാണ് മൗദ്യോനോ മൗദ്യാനന്മാർ. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യമുള്ള ജീവിതമാണ്. യേശുക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുകയും യേശുക്രിസ്തുവിൽ മരിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ജീവിതം. മൗദ്യാനന്മാരെ നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ വിശ്വാസം ജീവിക്കുക എന്ന് പറയുന്നത് അല്പം പ്രയാസമേറിയ കാര്യമാണ്, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇന്ന് ആത്മീയമായ ജീവിത മാർഗത്തിൽ നടക്കുക എന്നുള്ളത് വളരെ പ്രയാസമേറിയ കാര്യമാണെന്ന് നമുക്കറിയാം. ദൈവത്തിൻ്റെ കരം പിടിച്ച് അവനിലുള്ള സജീവമായ വിശ്വാസത്തെ ഏറ്റുപറഞ്ഞ് മുൻപോട്ട് പോകുന്നില്ല എങ്കിൽ ആത്മീയ മേഖലയിൽ തളർന്നു വീഴാൻ ഒത്തിരിയേറെ സാധ്യതകൾ ഇന്ന് ഉണ്ട്.
വിശ്വാസ ജീവിതത്തിൽ വീഴാതെ നിലനിൽക്കണമെങ്കിൽ സ്വർണത്തേക്കാളും രത്നത്തേക്കാളും വില പിടിച്ച ഈ വിശ്വാസത്തെ നമ്മുടെ കരങ്ങളിൽ നിന്ന് പോകാതെ ജീവിക്കണമെങ്കിൽ അത്രമാത്രം തീക്ഷ്ണതയോടെ നമുക്ക് ജീവിച്ചാലേ സാധിക്കുകയുള്ളൂ. വിശ്വാസത്തിൽ ഒത്തിരിയേറെ വെല്ലുവിളികൾ ഇന്ന് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. യേശുവും അപ്പോസ്തലന്മാരും വിശ്വാസ സാക്ഷികളുമൊക്കെ എപ്രകാരം ദൈവവിശ്വാസത്തിൽ ഉറച്ചു നിന്ന് ദൈവവിശ്വാസത്തിൽ ജീവിക്കണമെന്നും ദൈവവിശ്വാസത്തിൽ മരിക്കണമെന്നും നമ്മളെ പഠിപ്പിച്ചു. അപ്പോസ്തലന്മാരൊക്കെ നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. സുവിശേഷം എങ്ങനെ പറയണമെന്ന് പഠിപ്പിച്ചു. ഉപവസിക്കാൻ പഠിപ്പിച്ചു. നോമ്പ് നോക്കാൻ പഠിപ്പിച്ചു. സഹനങ്ങൾ ഏറ്റെടുക്കാൻ പഠിപ്പിച്ചു. ഇതൊക്കെ ഏറ്റെടുക്കാനുള്ളൊരു കെൽപ്പ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കാനും അതിനെ പരിത്യജിക്കാതെ മുൻപോട്ട് പോകുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് കൊടുക്കാവുന്ന നന്മകൾ വിശ്വാസത്തിൽ വളരാനും ഈ സജീവമായ ദൈവവിശ്വാസത്തിൽ നിലനിൽക്കാനും നമുക്ക് സാധിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കൃപ നമുക്കാവശ്യമാണ്. സുവിശേഷകന്മാർ പറയുന്നുണ്ടല്ലോ, സ്വർഗം ഒരമൂല്യമായ നിധിയാണ്. സ്വർഗം രത്നത്തിന് സമാനമാണ്. അതിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കുന്നവൻ അതിനെ സ്വന്തമാക്കാൻ എന്ത് ത്യാഗവും ചെയ്യും. സ്വന്തം ജീവിതം പോലും കൊടുക്കാൻ സ്വർഗത്തിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കിയവന് സാധിക്കും. വിശ്വാസ ജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. വിശ്വാസമെന്ന മഹാപുണ്യം നമ്മുടെ കരങ്ങളിലേക്ക് പൂർവികന്മാരിലൂടെ ലഭിച്ചവരാണ് നമ്മൾ. ആ വിശ്വാസത്തിൽ നിലനിൽക്കുവാനും ആ വിശ്വാസത്തിൽ അനേകരെ വളർത്തുവാനും നമുക്ക് സാധിക്കണം. ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ നമ്മൾ നിറയണം. ദൈവത്തിൻ്റെ കൃപയാൽ നമ്മൾ നിറയണം. ദൈവികമായ ജ്ഞാനം കൊണ്ടും കൃപ കൊണ്ടും നമ്മൾ നിറയുമ്പോഴാണ് നമ്മളൊക്കെ ദൈവികരായി മാറുക. നമ്മളുടെയൊക്കെ ചിന്തകൾ മാനുഷികമാകരുത്, ജഡികമാകരുത്. നമ്മളൊക്കെ നോക്കേണ്ടത് സ്വർഗത്തിലേക്കാണ്. സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെച്ച മൗദ്യാനന്മാരെ പോലെ നമുക്കും ജീവിക്കുവാൻ സാധിക്കണം. മേൽത്തരമാകണം നമ്മളുടെ ജീവിതം. നമ്മുടെ വിശ്വാസം ശ്രേഷ്ഠമാകണം. വിശ്വാസത്തിന് വേണ്ടി എന്തും ചെയ്യാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതം പോലും ഒരുപക്ഷെ അപകടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. സകല മൗദ്യാനന്മാരെയും ഇന്ന് നമ്മൾ ഓർക്കുമ്പോൾ നമ്മളുടെ ഇടയിൽ ഈ വിശ്വാസം സംരക്ഷിക്കപ്പെടുവാനും ഈ വിശ്വാസം അനേകർക്ക് പകർന്നു കൊടുക്കുവാൻ ലഭിച്ച ഈ നന്മ, ലഭിച്ച ഈ ദൈവിക വിശ്വാസം അനേകർക്ക് സ്വന്തം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അത് പകർന്നു കൊടുക്കുവാൻ, ജീവിതത്തിലൂടെ പകർന്നു കൊടുക്കുവാൻ പരിശ്രമിക്കുന്ന അനേക മിഷണറിമാർ, പുരോഹിതന്മാർ, സന്യസ്തർ ഈ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും എന്തും സംഭവിക്കട്ടെ എന്ന് കരുതി വിശ്വാസ പ്രഘോഷണം നടത്തുന്നവർ ഉണ്ട്. അവരെയൊക്കെ നമുക്ക് ഓർക്കാം. യേശു ക്രിസ്തുവിലുള്ള സജീവമായ വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് ക്രിസ്തുവിൽ മരിച്ച് ക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിക്കപ്പെടുവാൻ നമുക്കും സാധിക്കട്ടെ. ഈ ദൈവവിശ്വാസം ശ്രേഷ്ഠമാണ്, ദൈവവിശ്വാസം മഹത്തരമാണ്. അത് നമ്മുടെ ജീവിതത്തെ ശ്രേഷ്ഠമാക്കും, മഹത്തരമാക്കും. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.